ഹലോ ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന. ഇന്ന് ഞാനിവിടെ പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലേ, എല്ലാവരുടെയും വീടുകളിൽ കാണപ്പെടുന്ന ഒരു ചീരയായിരിക്കും അല്ലേ. അത് നല്ല ഡെക്കറേഷൻ ചെയ്ത് നട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. വളർന്നു വരുമ്പോഴത്തേക്ക് ഇതിന് നല്ല ഷേപ്പിന് കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് മാത്രമല്ല കേട്ടോ ഇതിനെ അറിയപ്പെടുന്നത്, ഇതിനെ അക്ഷര ചീര എന്നും പിന്നെ കാൽസ്യം ചീര എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് തോരൻ വെക്കാനായിട്ട് എടുക്കാം അല്ലേ. തോരൻ വെക്കാൻ മാത്രമല്ല ഇത് എടുക്കാന്നുള്ളത്, നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം, അതിനൊക്കെയായിട്ട് ഇത് ഉപയോഗിക്കും കേട്ടോ. പിന്നെ ഇതിൽ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് കാഴ്ച ശക്തി കൂട്ടുന്ന ഒരു ഔഷധ ചീര കൂടിയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അത് പറിച്ചെടുത്തോണ്ടിരിക്കുന്നു, ഫുള്ള് പറിച്ചെടുത്ത് കഴിഞ്ഞു. ഞാൻ ഇനി അടുത്ത പരിപാടി ഇതിനെ ഒന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി അങ്ങ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ട് എടുത്തതിന് ശേഷം ഇനി അടുത്ത് നമ്മുടെ പരിപാടി കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇത് സ്ഥിരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് നല്ല കാഴ്ച കിട്ടും കേട്ടോ. നല്ലൊരു ഔഷധ ചീര കൂടിയാണ് കേട്ടോ. വെറും പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞ് അങ്ങ് കളയാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഇതിന് നല്ല കാഴ്ച ഉണ്ടാകുന്ന ഒരു ഇത് കൂടിയാണ് കേട്ടോ. നമ്മുടെ കണ്ണിന് കാഴ്ച കൂട്ടും, അങ്ങനത്തെ ഒരു ഔഷധ ചീര കൂടിയാണ്. പിന്നെ ഇത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, അങ്ങനത്തെ ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പം ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപോലെ അങ്ങ് ഒടിച്ചിങ്ങനെ എടുക്കണം. കാരണം ഇതിന് തണ്ട് കണ്ടോ കുറച്ച് കട്ടി പോലെയുണ്ട്. അപ്പോൾ അത് വേണ്ട, അതിനങ്ങ് മാറ്റിയേക്കണം. അതിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് കാണിച്ചത്. പിന്നെ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ചീര കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ട് ചെയ്തിട്ട് ഇനി അടുത്തത് ഇതിനെ നമ്മളിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്നാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം അടുപ്പത്തിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഓക്കെ, അപ്പം അതിലേക്ക് ഞാൻ ഇനി ഇടാൻ പോകുന്നത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൊന്നാങ്കണ്ണി ചീര അതിലേക്ക് ഇങ്ങനെ തട്ടിക്കൊടുക്കും. എന്നിട്ട് ശക്കല ഒരു ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒരു മൂടി വെച്ച് അതിനെ വെച്ചേക്കാം. മൂടി വെച്ച് വെച്ചതിന് ശേഷം ഒരു ജാറെടുക്കുക. ജാറിലേക്ക് തേങ്ങ ഇടുക. പിന്നെ ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, അങ്ങനെ എല്ലാ സാധനവും അങ്ങ് ഇട്ട് കൊടുക്കുക. ഇച്ചിരി മുളക് പൊടി. അപ്പോൾ എല്ലാം കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ മൂടി മാറ്റിയതിന് ശേഷം അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. അപ്പം ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ നമ്മുടെ ഔഷധമാണ്. അപ്പം പൊന്നാങ്കണ്ണി ചീര ഉള്ളവർ ഇങ്ങനെയൊന്ന് തോരൻ വെച്ച്, അതായത് ഉപ്പേരി വെച്ച് കഴിച്ച് നോക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റുമാണ്, നല്ലൊരു ചീരയാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇവിടെ വീട്ടിൽ ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് ആൽഡൻ ആന്ധ്ര സിൽക്സ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
ഇത് പല കളറിൽ.